ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകാൻ നിൽക്കണ്ട കേട്ടോ. നമ്മൾ ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ Georgia പോയിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ എൻ്റെ ഫോണിൽ ഇങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ ഓർത്തു വന്നാൽ ഓരോരോ വീഡിയോ ആയിട്ട് അങ്ങ് അപ്ലോഡ് ചെയ്തേക്കാന്ന് ഓർത്തു. അപ്പോൾ ഞാനാണെങ്കിൽ യാത്രകൾ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് കേട്ടോ. നിങ്ങളും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. എന്നാലും ചില ആൾക്കാർക്ക് ഭയങ്കര മടിയാണ് യാത്ര ചെയ്യാനായിട്ട്. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് സ്ഥലങ്ങളൊക്കെ കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഈ വൊമിറ്റ് ചെയ്യുന്ന ടെൻഡൻസി അങ്ങനത്തെ കാര്യങ്ങൾ കൊണ്ട് ഒരുപാട് യാത്രകൾ മാറ്റി വെക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ എന്ത് തന്നെയായാലും ഞാനും അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള ഒരാളായിരുന്നു. പിന്നെ ഒരുപാട് യാത്ര ചെയ്ത് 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 ഇപ്പം എനിക്ക് അങ്ങനത്തെ ഒരു പ്രോബ്ലമേ ഇല്ല. അപ്പം നമ്മൾ മടിച്ചു നിൽക്കണ്ട. അപ്പം നമുക്ക് എവിടെ പോകണമെങ്കിലും നമ്മൾ ധൈര്യമായിട്ട് അങ്ങോട്ട് ഇറങ്ങാം. പിന്നെ വരുന്നതൊക്കെ നമുക്ക് വഴി വെച്ച് കാണാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമ്മൾ Georgia യിൽ സെക്കൻഡ് ഡേയുടെ ഒരു വീഡിയോ ആണ് ഞാനിപ്പം അപ്ലോഡ് ചെയ്യുന്നത്. നമ്മൾ എന്താണ് ആദ്യം കാണാൻ പോകുന്നത് ഒരു കേവ് കാണാൻ പോകാന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുള്ളത്. അതിൻ്റെ പേര് ഞാൻ നിങ്ങൾക്കിവിടെ ടൈപ്പ് ചെയ്ത് കാണിക്കാം, കാരണം കറക്റ്റായിട്ട് എനിക്കത് വായിക്കാൻ പറ്റുന്നില്ല. ഉപ്ലിസ്കെ അങ്ങനെ എന്തോ സംതിങ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ ടൈപ്പ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ അങ്ങനെ പോകുന്ന വഴിയിലാണ് നമ്മൾ ബുർജോമി ടൗണിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവിടെ ഒരു നാഷണൽ പാർക്ക് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കയറുന്നില്ല. അവിടുന്ന് കുറച്ച് അവിടെ തന്നെ കുറേ ഡ്രൈവേഴ്സ് ഉണ്ട് കേട്ടോ. അവർ അവരുടെ തന്നെ ഒരു ചെറിയ കാട്ടിനകത്ത് നമ്മളെ കയറ്റിയിട്ട് അവരെന്ത് ചെയ്യും, നമ്മളെയും കൊണ്ട് മുകളിലൊരു പ്ലേസ് ഉണ്ട്. ഇതിൻ്റെ കുറേ മുകളിലോട്ട് പോകുമ്പോഴത്തേനും എന്താണ് കുറച്ച് അവിടുന്ന് മുകളിൽ നിന്ന് നമുക്ക് കുറച്ച് ഗെയിംസും പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ ഒരു ചർച്ച് ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഏപ്രിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അതാണ് ഈ സൈഡൊക്കെ ഇങ്ങനെ കിടക്കുന്നത്. ഈ സമയത്ത്, അതായത് തണുപ്പ് മാറി എന്താ കുറച്ച് പച്ചപ്പൊക്കെ വന്ന് തുടങ്ങിയിട്ടുള്ള സമയമാണ്. അപ്പം അധികം അധികവും ഇതുപോലെ ഉണങ്ങി മരങ്ങളൊക്കെ ഇല വരാനായിട്ട് റെഡി ആയിട്ടൊക്കെ നിൽക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ നമ്മൾ ആദ്യം പോയത് കുറേ പൈൻ മരങ്ങളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പ്ലേസിലോട്ടാണ്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പോൾ താഴെ നിന്ന് നമുക്ക് അധികം തണുപ്പുണ്ടായില്ല. പക്ഷെ കുറച്ച് മുകളിലോട്ട് വന്നപ്പം കുറച്ച് തണുപ്പൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടി ഒരു കാർട്ടിനകത്ത് കയറിയിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. അപ്പം ഇവിടെ എത്തുമ്പോൾ കുറച്ച് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. പക്ഷെ നമ്മൾ അതിലൊന്നും കയറുന്നില്ല, കാരണം ഇപ്പോൾ അത് എനിക്ക് തോന്നുന്നു അവർ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അധികം ടൂറിസ്റ്റുകളൊന്നും വരാത്ത സമയമാണ് ഇത്. അപ്പോൾ നമ്മൾ അതായത് ഈ തണുപ്പൊക്കെ എൻഡ് ചെയ്തിട്ടുള്ള ആ ഒരു സമയത്ത് വന്നതുകൊണ്ടായിരിക്കാം. പക്ഷേ ഇപ്പം ഞാൻ ഈ അടുത്തുള്ള കുറച്ച് വീഡിയോസൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതായത് ഈ ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ ഉള്ള വീഡിയോസ് കാണുമ്പോൾ നമ്മൾ നേരത്തെ പോയിരുന്ന പ്ലേസൊക്കെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഗ്രീനറി ആയിട്ട് നല്ല രസമായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ നമ്മൾ ഏത് പ്ലേസിൽ പോയാലും അതിൻ്റെ ഫോർ സീസൺസ് നമ്മൾ കാണാതെ നമ്മൾ ഇരിക്കാൻ പാടില്ല. കാരണം നമ്മൾ ഫസ്റ്റ് ഓരോ സീസണിലും പോയി കാണുക എന്നുള്ളത് നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. കാരണം ഇവിടെ പല സ്ഥലങ്ങളിലും മുന്തിരി, നമ്മൾ വീടുകളിൽ തന്നെ മുന്തിരി വളർത്തുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ വള്ളികളൊക്കെ ഉണങ്ങി നിൽക്കുന്ന ടൈമായിരുന്നു. ഒരെണ്ണം പോലും പൊടിക്ക് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ സെർബിയ പോയതും അങ്ങനെ ഒരു ടൈമിലാണ്. കാരണം ഈ ഡിസംബർ മാസമൊക്കെ ആകുമ്പോൾ ഒരുപാട് തണുപ്പ് വരുമ്പോഴത്തേന് അതിൻ്റെ ഇലകളൊക്കെ ഇങ്ങനെ ചീഞ്ഞു പോകും. അപ്പം നമുക്ക് ആ സമയം പോയി കഴിഞ്ഞാൽ മഞ്ഞ് മാത്രമേ കാണാൻ പറ്റൂ. അങ്ങനെയാണ് നമ്മൾ ഏപ്രിലിൽ പോയത്. ഏപ്രിലിൽ പോയപ്പം ഇതിന് രണ്ടും ഇടയ്ക്കുള്ളൊരു ടൈമാണ്. അതായത് തണുപ്പൊക്കെ മാറിയിട്ട് നമുക്കെന്താണ് ഇവിടുത്തെ സമ്മർ ആവാൻ വേണ്ടിയിട്ട് റെഡി ആവുന്ന ടൈമാണ്. പക്ഷേ ആ ടൈമും കുഴപ്പമില്ല, നമുക്ക് കാണാൻ നല്ല രസമുണ്ട് അത്യാവശ്യം. പക്ഷേ ഇതും കഴിഞ്ഞിട്ട് കുറച്ചും കൂടി നല്ലൊരു കാലാവസ്ഥ വരുന്ന സമയമുണ്ട്. അപ്പം അതും പോയി നമ്മൾ കാണണം. ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്കെ ആകുമ്പോഴത്തേനും നല്ല മുന്തിരിയൊക്കെ നല്ല രസമായിട്ടുണ്ടാവും. ഓക്കെ, നല്ല വിളഞ്ഞിട്ട് പറിക്കാൻ പാകത്തിന് അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടൈമാണ്. അപ്പം നമ്മൾ ഏതായാലും ഈ പൈൻ മരങ്ങൾക്ക് സൈഡിലൂടെ വന്നിട്ട് നമ്മൾ ഒരു ചർച്ചിൻ്റെ ഉള്ളിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഉണ്ടല്ലോ ഭയങ്കര രസമായിട്ട് തോന്നി. നമ്മൾ ഈ മൂവിയിലൊക്കെ കാണുമ്പോൾ നമുക്ക് ഷൂട്ട് ചെയ്യുന്ന നമുക്ക് കുറേ റീൽസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഞാൻ കുറച്ച് റീൽസൊക്കെ എടുത്താൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്നെ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കുന്ന ആൾക്കാരെ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐഡിയും കൂടി ഞാനിവിടെ മെൻഷൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പം നിങ്ങൾ അവിടെ ഒന്ന് ഫോളോ ചെയ്തോളൂ കേട്ടോ. ഞാനിങ്ങനെ വീഡിയോസ് ചെയ്ത് ചാനലിലിട്ട് അങ്ങനെ ഭയങ്കര ഫേമസ് ആവാം അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് ചെയ്യുന്നതല്ല. എൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് കുറച്ചൊക്കെ ആൾക്കാർക്ക് ഉപകാരപ്പെടും എന്നുള്ള രീതിയിലും, പിന്നെ കുറച്ച് എനിക്ക് മെമ്മറീസ്, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടിരുന്നാൽ യൂട്യൂബിലൊക്കെ ആകുമ്പോൾ എത്ര നാളായാലും അതവിടെ കിടന്നോളുമല്ലോ, അങ്ങനെ ഒരു ഇതുകൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ചിലരൊക്കെ പോയി കാണാത്തവരുണ്ടാവും, അപ്പോൾ അവർക്ക് ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു മണി കണ്ടുട്ടോ ഇങ്ങനെ തൂക്കിയിട്ടേക്കുന്നത്. പക്ഷേ അതിനകത്ത് ഞാൻ പറഞ്ഞു ഭയങ്കര സൈലൻ്റാണ്. നമ്മളിപ്പോൾ കാണുന്ന പോലെയല്ല, ഭയങ്കര സൈലൻ്റാണ് കേട്ടോ ഈ പ്ലേസൊക്കെ. കിളികളുടെ സൗണ്ട് മാത്രമേ കേൾക്കാനുള്ളൂ. അപ്പോൾ കുറച്ചൊക്കെ ഞാൻ വോയിസ് ഓവർ വേണ്ടെന്ന് വെച്ചിട്ട് മ്യൂസിക് ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. എൻ്റെ സൗണ്ട് ഇങ്ങനെ കേട്ടോണ്ടിരുന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ബോറടിച്ചാലോ. അപ്പം ഈ വീഡിയോസിനൊക്കെ അതായിരിക്കും ഏറ്റവും ബെറ്റർ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതല്ല ഞാൻ വോയിസ് ഇടണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമുക്ക് ബാക്കി കുറച്ച് മ്യൂസിക്കിൽ മാത്രം ഒന്ന് കണ്ടു നോക്കിയാലോ.
നമ്മുടെ ബാഗ് അവിടെ ഉണ്ടല്ലോ.
ഉണ്ട്. കട ഫ്രണ്ട്സ് മുമ്പിൽ പോയി.
ഫ്രണ്ട്സ്, ഇതേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞെന്താ?
അങ്ങനെ നമ്മൾ ഒരു ചർച്ചിലെത്തിയിരിക്കുകയാണ്. ഇവിടെ എല്ലായിടത്തും അവർ എഴുതി വെച്ചിട്ടുണ്ട് ഭയങ്കര ക്വയറ്റായിട്ടിരിക്കണം എന്നൊക്കെ ഉള്ള കാര്യം. ഭയങ്കര സൈലൻ്റ് ആണ് കേട്ടോ. നമ്മൾ പോയി കഴിയുമ്പം കുറേ കിളികളുടെ സൗണ്ട് മാത്രമേ കേൾക്കാനുള്ളൂ. പിന്നെ ഈ സമയത്ത് അധികം ടൂറിസ്റ്റുകളൊന്നും വരാത്ത ടൈം ആയതുകൊണ്ട് നമ്മൾ മാത്രമേ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ അധികം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ തിരിച്ച് അവിടെയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ തിരിച്ച് ബുർജോമി നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. കാർട്ടിൽ കയറിയ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിനി വാഷ്റൂമിൽ പോകുന്ന കാര്യങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കുവാണ്. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ ചെറിയൊരു ടൗണാണിത്. ഇവിടെ കുറേ ടൂറിസ്റ്റുകൾ വരുന്നത് കൊണ്ട് ഈ സൈഡിലൊക്കെ കുറച്ച് ഷോപ്പുകളൊക്കെ ഉണ്ട്. അവിടെ അടിപൊളി ഇവിടുത്തെ കുറച്ച് എന്താ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അതുപോലെ കുറച്ച് ഫ്രൂട്ട്സ്, ഫ്രഷായിട്ട് ജ്യൂസ് അടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അവരുടെ എന്താ നമുക്ക് ആവശ്യമായിട്ടുള്ള ഗ്ലൗസുകൾ, സെറ്ററ്, അതുപോലെ നമുക്ക് പുതയ്ക്കാൻ അല്ലെങ്കിൽ ഷോൾ പോലത്തെ സാധനങ്ങൾ, അങ്ങനത്തെ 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 കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഉള്ള ഷോപ്പുകളുണ്ട്. പിന്നെ നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ ഇവിടുത്തെ ഒരു സ്പെഷ്യൽ ഒരു ബ്രെഡ് ഉണ്ട് അത്രേ, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അത് കിട്ടുന്ന ഒരു കടയുണ്ട്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ജാബ നമുക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ആൾക്കറിയുന്ന നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളിലൊക്കെ നിർത്തിയിട്ട് നമുക്ക് വാങ്ങിച്ചു തരുമായിരുന്നു. അങ്ങനെ ഒരു ഉപകാരം ഉണ്ടായിരുന്നു. നമുക്കറിയത്തില്ലല്ലോ ഇവിടുത്തെ ഫുഡുകൾ ഏതൊക്കെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുക എന്നൊക്കെ. അപ്പോൾ ജാബ കൂടുള്ളത് കൊണ്ട് നമുക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പം നമ്മളവിടെ വണ്ടി നിർത്തിയിട്ട് ഞാൻ അതിൻ്റെ ചുമ്മാ ഒന്ന് ബാക്കിലോട്ട് പോയി നോക്കിയപ്പോൾ ഉണ്ടല്ലോ, ഭയങ്കര രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഭയങ്കര രസമുണ്ട്. എന്ത് രസമായിട്ട് അവർ ചെയ്തു വെച്ചേക്കുന്നത്. എന്നാൽ അധികം ചിലവൊന്നുമില്ലാതെ ഈ തടികൾ കൊണ്ട് മാത്രം നിർമ്മിച്ചിട്ടുള്ള കുറച്ച് എന്താ ചെയറും ചെറിയ ടെൻറ്റ് കൂടാരം പോലത്തെ സ്ഥലം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ അവിടെ കുറച്ച് നേരം ഞാൻ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ എല്ലായിടത്തും ഇറങ്ങുമ്പോൾ മക്കളെ ഒന്നും ഇറക്കൂല കേട്ടോ. കാരണം വെച്ചാൽ എന്താ അവരൊക്കെ ഇറങ്ങി പിന്നെ ഫോട്ടോ ഒക്കെ കുറേ എടുത്ത് കഴിയുമ്പോൾ നമുക്ക് കാണേണ്ട സ്ഥലങ്ങളൊക്കെ നമ്മൾ ലേറ്റായിട്ടാണ് പോവുക, കുറേ ടൈം എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ചില സ്ഥലങ്ങളിൽ ഞാൻ മാത്രം ചാടി ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുമായിരുന്നു. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു കേവ് ഉണ്ടല്ലോ, അത് ഞാൻ എന്താണ് ഒപ്ലിസ് കേ അങ്ങനെ സംതിങ്. അപ്പോൾ അത് അങ്ങോട്ടാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറച്ച് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസുകൾ കാണുമ്പോൾ ഞാൻ ഫ്രണ്ടിൽ തന്നെ ആട്ടോ ഇരിക്കുന്നത്. അപ്പോൾ എനിക്ക് ക്യാമറ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് മിക്ക സ്ഥലങ്ങളും ഒരു തടസ്സവുമില്ലാതെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഭയങ്കര രസമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇരുന്ന് നോക്കി ഇരുന്ന് കഴിഞ്ഞാൽ എത്ര ബ്യൂട്ടിഫുള്ളാണ്. ഓരോ പ്ലേസും കാണുമ്പോൾ നമുക്ക് തോന്നും ഇവിടെയൊക്കെ ഇറങ്ങിയിട്ട് ഓരോ വീഡിയോസൊക്കെ എടുക്കാം. ശരിക്കും പറഞ്ഞാലേ നല്ല വീഡിയോ അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരാളെയും കൂടെ ഒരു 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 ഫോട്ടോഗ്രാഫറും കൂടെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ പൊളിക്കും. നമുക്ക് എത്ര രസമായിട്ട് എന്തായാലും നമ്മൾ പൈസ മുടക്കിയിട്ട് ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാണ്. അപ്പോൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും നല്ല രീതിയിൽ നമുക്ക് ചെയ്തു തരുന്ന ഒരാളൂടെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോസൊക്കെ കുറച്ചൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നെ ഇക്ക എടുത്തിട്ടുണ്ട്, പിന്നെ ചിലതൊക്കെ മക്കൾ തന്നെ എടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ വീഡിയോസ് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്. എഡിറ്റ് ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, വോയിസ് ചെയ്തതും ഞാൻ തന്നെയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെ ആയതുകൊണ്ട് ചില വീഡിയോസൊക്കെ കാണുന്നതും ഞാൻ തന്നെയാണ്. അങ്ങനെ ഒരു പ്രശ്നം കൂടി ഉണ്ട്, അതൊന്നും സാരമില്ല. അപ്പോൾ ഏതായാലും എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന വീഡിയോസ് പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഏതായാലും ഇപ്പം നല്ല വിശപ്പുണ്ട് കേട്ടോ. ഫുഡ് കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ ഇന്ന് നമുക്ക് ഗുഡോരി ആ ഭാഗത്തോട്ട് പോകേണ്ടതുണ്ട്. നമ്മൾ ഓരോ ദിവസവും ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്താ ഒരു ദിവസം ഇത്ര സ്ഥലങ്ങൾ കാണണം, അങ്ങനെ അങ്ങനെ തന്നെ നമ്മൾ നേരത്തെ ഒരു എനിക്ക് തോന്നുന്നു ഒരു 1 മന്ത് മുമ്പ് തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ എന്താ ഈ ഇപ്പം നമ്മൾ Georgia പോകുന്നുണ്ട്, അപ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ വേണം, ആദ്യത്തെ ദിവസം എവിടെയൊക്കെ കാണണം, രണ്ടാമത്തെ ദിവസം ഏതൊക്കെ സ്ഥലങ്ങൾ കാണണം, പിന്നെ വണ്ടി തന്നെ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തു ഇവിടുന്ന് തന്നെ. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ച്, അതായത് നിങ്ങൾക്ക് Georgia യിൽ പോകണം, അതിന് എന്തെങ്കിലും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഇൻസ്റ്റയിൽ ഒന്ന് കമൻറ്റ് ചെയ്ത്, ഇൻസ്റ്റയിൽ നിങ്ങളൊന്ന് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്താലും മതി. നിങ്ങൾക്ക് ആരെങ്കിലും മീൻസ് വണ്ടിയൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട് നമ്മൾ ഒരാളുടെ നമ്പർ നമ്മളിവിടെ കൊടുത്തേക്കാം. അപ്പോൾ അയാളുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല ഡ്രൈവേഴ്സും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നിങ്ങൾക്ക് ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ വിസേറിലാണ് പോയത്. ഇപ്പോൾ വിസേറിൽ ഇങ്ങനെ പല സ്ഥലങ്ങളും കാണാനായിട്ട് ഭയങ്കര റേറ്റ് കുറച്ചൊക്കെ പോകാൻ പറ്റും നമുക്ക്. അപ്പോൾ നമ്മൾ ഇതുവരെ ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് അടുത്ത ഒരു സ്ഥലം അതിൻ്റെ അടുത്ത് എത്താറാകുമ്പോഴത്തേന്, അതായത് നമ്മളിനി കാണാൻ പോകുന്ന ആ ഒരു സ്ഥലത്ത് അവിടെ കുറച്ച് ഫുഡിൻ്റെ കടകളൊക്കെ ഉണ്ട്. അപ്പം അതും കൂടി കവർ ചെയ്ത് നമുക്ക് ഇന്ന് ഇവിടുന്ന് എന്താ നെക്സ്റ്റ് പ്ലേസിലോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്താ നമ്മൾ ഇപ്പം കഴിക്കുന്നില്ല, അവിടെ എത്തിയിട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്ലാൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുവാണ്. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു സ്ഥലത്തു നിന്ന് അടുത്ത ഒരു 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 സ്ഥലം കാണാനായിട്ട് പോകണമെങ്കിൽ കുറേ ദൂരമുണ്ട്. ഒരു 2 മണിക്കൂറൊക്കെ നമുക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാം അടുത്തടുത്ത് ഇങ്ങനെ കിടക്കുമല്ല, നമുക്ക് കാണാനുള്ള സ്ഥലങ്ങളൊക്കെ കുറച്ച് ദൂരെ ദൂരെയായിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്താ പറയുക, ഞാൻ നേരത്തെ വീഡിയോയിലും പറഞ്ഞിരുന്നു, നമ്മൾ ഇറങ്ങുവാണെങ്കിൽ കുറച്ച് തണുപ്പൊക്കെ അല്ലേ, അപ്പം നമ്മളോർക്കും കുറച്ച് ലേറ്റായിട്ടൊക്കെ ഇറങ്ങാന്നൊക്കെ നമ്മൾ വിചാരിച്ചാലും സത്യം പറഞ്ഞാൽ നമ്മൾ ഈ പ്ലേസുകളൊക്കെ കാണാൻ പോവായതുകൊണ്ട് നമുക്ക് ഇത്ര അവധി എടുത്തൊക്കെയല്ലേ നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഇറങ്ങുവാണെങ്കിൽ കുറച്ച് നേരത്തെ ഇറങ്ങണം. ഞാൻ ഇത്ര വലിയ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ലേറ്റായിട്ട് ഇറങ്ങിയിട്ടുള്ളത് നമ്മുടെ ഫാമിലിയാണ്. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഉറങ്ങി എണീക്കാൻ ഭയങ്കര മടിയാണ്. രാവിലെ തണുപ്പും കൂടെ ആകുമ്പോഴത്തേനും ഒട്ടും എന്താ എണീച്ച് ഒരുങ്ങാൻ തോന്നത്തേയില്ല. പിന്നെ കുളിക്കണം, നമ്മളൊന്ന് ഫ്രഷ് ആയിട്ടൊക്കെ ഇറങ്ങിയാലല്ലേ നമുക്ക് എന്താ നല്ല എന്താ ഹാപ്പി ആയിട്ട് ആ ദിവസം ഒന്ന് എൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ രാവിലെ എണീച്ച് കുളിക്കണം, അതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. എന്നാലും ചൂടുവെള്ളമൊക്കെ കിട്ടും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പിന്നെ ഇവിടുത്തെ റൂമുകളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ താമസിക്കുന്ന സ്ഥലങ്ങൾ നമുക്ക് പുറമേ നിന്ന് കാണുമ്പോഴത്തേനും ഇവിടെയാണോ താമസിക്കാൻ പോകുന്നത്, ഒരു തല്ലിപ്പൊളി ഏരിയ ആയിട്ടൊക്കെ നമുക്ക് തോന്നും. പക്ഷെ നമ്മളെ അതിനകത്തോട്ട് കയറി കഴിയുമ്പം സ്വർഗ്ഗമാണ്, സ്വർഗം. ശരിക്കും നല്ലൊരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ ഉള്ളിൽ എങ്ങനെ അറേഞ്ച് ചെയ്തിരിക്കുന്നു അതുപോലെ ബെഡും സൗകര്യങ്ങളും വാഷ്റൂമും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇപ്പം നമ്മൾ ഏതായാലും നമ്മൾ പറഞ്ഞ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഞാനതിന് ഉപ്ലിസ് ഹേവ് അങ്ങനെയാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഏരിയയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ വരുമ്പോൾ കേവ് എന്ന് പറഞ്ഞാലും കുറേ പാറക്കെട്ടുകളാണ് കേട്ടോ സംഭവം.
നല്ല ചൂടുമുണ്ട്, തണുപ്പൊട്ടും തന്നെ ഇല്ല, നല്ല ചൂടുണ്ട്. അപ്പം നമ്മൾ ചില ഏരിയയിലൊക്കെ പോകുമ്പോൾ ജാക്കറ്റിൻ്റെ ആവശ്യം ഉണ്ടായിട്ടില്ല. ഈ മാസത്തിൽ, ഏപ്രിൽ മാസത്തിലെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പം ഞാൻ അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇത് ഏപ്രിൽ എടുത്ത വീഡിയോ ആണെന്ന് ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല. തണുപ്പ് ചൂടിനെയൊക്കെ അതിജീവിച്ച്, ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. ഒന്നാമത് പാറയാണ് ആ സൈഡ് മുഴുവൻ. അപ്പോൾ ആ ഒരു ചൂടും കൂടി നമുക്ക് എന്താ കൂടുതൽ അനുഭവപ്പെടും. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് പോവാണ് കേട്ടോ. കുറച്ച് മുകളിലോട്ട് നമുക്ക് പോകേണ്ടതുണ്ട്. ഇതുപോലെ ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ട് അവർ. അതിലെ കൂടെ നടന്നിട്ട് കുറേ മുകളിലെത്തും. മുകളിലെത്തിക്കഴിഞ്ഞാൽ പാറക്കെട്ടുകളുടെ സൈഡിൽ കൂടെയൊക്കെയാണ് നടക്കുന്നത്. ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ ഈ ഹിസ്റ്ററി കുറേ നമ്മൾ മൂവീസ് സീരീസൊക്കെ കാണുമല്ലേ, അപ്പോൾ അതിനകത്തൊക്കെ കാണുന്ന പോലത്തെ ഒരു സ്ഥലമൊക്കെ കേട്ടോ, ഭയങ്കര രസമായിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്കിവിടെ പോകാന്ന് വെച്ചാൽ കുറേ ഫോട്ടോസ് വീഡിയോസൊക്കെ എടുക്കുക എന്നുള്ളൊരൊറ്റ കാര്യമുള്ളൂ. ഇതെന്ന് പറഞ്ഞാൽ നേരത്തെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആയിരുന്നു അത്ര അവിടുത്തെ ആൾക്കാർ. ഇതൊരു ഒരു ഒരു എന്താ പറയുക, കുറച്ച് ആൾക്കാർ താമസിച്ചിരുന്ന ഒരു ടൗണോ ആയിരുന്നെന്നാണ് പറയുന്നത് പണ്ട്. ഓക്കെ, പണ്ട് കുറേ വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ അവർ താമസിച്ചിരുന്ന അവരുടെ വീട്, അവർ വൈൻ കീപ്പ് ചെയ്തിരുന്ന പ്ലേസ്, പിന്നെ അവരെന്താ വിശ്രമിച്ചിരുന്ന സ്ഥലം, വെള്ളമൊക്കെ ഇങ്ങനെ സംഭരിച്ചു വെച്ചിരുന്ന സ്ഥലം, അങ്ങനെ അങ്ങനെ അവർ പ്രെയർ ചെയ്ത സ്ഥലങ്ങൾ, അങ്ങനെ കുറേ നമുക്കിവിടെ കാണാനുണ്ട്. ഭയങ്കര രസമാണ്. ഒരു എന്താ പറയുക, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം പിന്നെ ഇവിടെ വന്നപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. എനിക്കൊന്ന് കുറച്ചധികം ആൾക്കാർ ഇത് കാണാനായിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പം ഏതായാലും ഭയങ്കര അടിപൊളി ഒരു അനുഭവമായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറച്ച് ചൂടുണ്ടായിരുന്നേ ഉള്ളൂ, ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട്. നല്ല സൂക്ഷിച്ച് നടക്കണം. നമ്മൾ ഈ പാറയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർക്ക് കയറാൻ പാകത്തിന് സെറ്റാക്കിയൊന്നും ഇട്ടിരിക്കുമല്ല. നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ വീണിട്ട് തലയൊക്കെ പോയി ഇടിക്കും. അപ്പം തിരിച്ച് ഇറങ്ങി വന്നപ്പോഴൊക്കെ ഭയങ്കര റിസ്ക്കായിരുന്നു കേട്ടോ. നമ്മൾ എന്താ പേടി തോന്നും നമുക്ക് കയറി പോകുന്ന പോലെയല്ല തിരിച്ചിറങ്ങി വരുമ്പോൾ. എന്താ പറയുക, നമുക്ക് കുത്തനെയുള്ള ഇങ്ങനെ പാറക്കെട്ടിൻ്റെ സൈഡിൽ കൂടെയൊക്കെയാണ് നമ്മൾ ഇറങ്ങിയത്. അതിൻ്റെ വീഡിയോസ് എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, അത് എൻ്റെ ഓർമ്മയിലുണ്ട്. കാരണം വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കാൻ തോന്നത്തില്ല ആ സമയത്ത്. ഇപ്പം നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഭയങ്കര കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളൊക്കെ ഇറങ്ങിയത്. പിന്നെ മക്കളെയൊക്കെ ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ചോണം കേട്ടോ. ഇവിടെ എൻ്റെ മക്കളാണെങ്കിൽ ഫ്രണ്ടിൽ ഇങ്ങനെ നടന്നു പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ വേറെ ഉണ്ടായിരുന്നു. നന്നായിട്ട് ടയേർഡായി. വാട്ടർ ഒരു ബോട്ടിൽ നമ്മൾ കയ്യിൽ വെച്ചിരിക്കണം. അപ്പോൾ ഇതിന് കുറച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വൈനൊക്കെ ടേസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമ്മളിപ്പോൾ പോകാൻ പോവാണ്. അതും കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് ഇന്നത്തെ ദിവസത്തെ വീഡിയോ എൻഡ് ചെയ്തിട്ട് നമ്മളെന്താ നെക്സ്റ്റ് ഡേയെ കാണിക്കുന്നുള്ളൂ എന്നാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്.
എന്തായാലും എന്താ ഭയങ്കര ബ്യൂട്ടിഫുൾ ഒരു അനുഭവമായിരുന്നു. എന്നിട്ട് നമ്മൾ കുറച്ച് നേരമൊക്കെ ഇതിലെ കൂടെയൊക്കെ നടന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ മോനാണ് ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ ഈ ബാക്കിൽ കാണുന്ന മലകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഇപ്പം ഈ സമയമായതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. കുറച്ചും കൂടെ, അതായത് ഇപ്പം ജൂൺ ജൂലൈ മാസം, ഞാൻ എടുത്ത വീഡിയോ ഏപ്രിൽ, ഈ ജൂൺ ജൂലൈ മാസം ആകുമ്പോൾ തന്നെ ഇത് ഫുള്ള് ഗ്രീൻ ആയിരിക്കും, ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് പോകാൻ പറ്റിയൊരു ടൈമാണ്. ടിക്കറ്റ് റേറ്റ് ഒക്കെ നോക്കിയിട്ട് നിങ്ങൾ ഫാമിലി ആയിട്ടൊക്കെ പോകാൻ നോക്കിക്കോളൂ കേട്ടോ. ഇപ്പം നമ്മൾ വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ ഇവിടെ എവിടെ കയറി കഴിഞ്ഞാലും ഭയങ്കര സൈലന്റ് ആണ്. എനിക്ക് ആ ഒരു കാര്യം ഭയങ്കരമായിട്ടൊരു നമ്മൾ കുറേ സംസാരിക്കുന്നവരായതുകൊണ്ടായിരിക്കാം സൈലന്റ് ആയിട്ട് കാണുമ്പോൾ തന്നെ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ കുറച്ച് നേരം ഇതിനകത്ത് നിന്നുള്ളൂ. ആൾക്കാരൊക്കെ ഇങ്ങനെ അവരിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഒച്ചയും ബഹളം ഉണ്ടാക്കുന്നു. എന്നെ നമ്മുടെ കൂട്ടത്തിൽ വന്നവരെല്ലാം പിടിച്ച് പുറത്താക്കി ഗൈസ്. അങ്ങനെ അവർ നമ്മുടെ ഫ്രണ്ട്സൊക്കെ വൈൻ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കുറച്ച് വീഡിയോസ് കണ്ടോ, അവിടെ ഇങ്ങനെ കുപ്പിയിൽ ഇങ്ങനെ നിരത്തി നിരത്തി വെച്ചിരിക്കുകയാണ്. പിന്നെ അതിൻ്റെ കണ്ടോ ഈ ഈ ഈ ചെറിയ ചെറിയ ഹോളുകൾ കണ്ടോ, ഇതിനകത്താണ് അവർ ഇട്ട് വെക്കുന്നത്. അത് വൈൻ കുറച്ച് ദിവസം ഇരുന്നിട്ടല്ലേ ഇതാവുള്ളൂ. പിന്നെ അവർ പണ്ട് ഉപയോഗിച്ചിരുന്ന, അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന കുറേ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ അതൊക്കെ അവരവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.